Now, let us explore the lithosphere both scientifically and spiritually. Scientifically, the lithosphere is the rigid outer layer of the earth. It is, includes the crust and the upper part of the mantle. This layer is made of solid rock, minerals, mountains, valleys, continents, and ocean flows. It is the foundation on which all life trees, animals, plants, rivers, and cities exist. It is stable, strong, and supportive, and without the lithosphere, the earth would not be suitable for life. Now, let us understand the spiritual meaning. Spiritually, the lithosphere represents the physical body, the solid, tangible, the solid tangible structure through which the soul expresses itself. Just as the lithosphere supports all of the earth's life, our body supports our entire human experiences, our movement, our breath, our health, our actions and even our karma. The physical body is the temple in which the soul lives temporarily. It allows the soul to learn, lessons evolve, serve, and grow. When the body is strong and cared for, our emotions become stable, our mind become clearer, and our spiritual practices become more powerful. And when the physical layer becomes weak or neglected, even meditation becomes difficult, energy becomes low. ൈഫ് ലോസസ് ബാലൻസ് സോ ദ ലിതോസ്ഫിയർ ടീച്ചേഴ്സ് റെസ്പെക്ട് അവർ ബോഡി നറിഷ് ഇറ്റ് സ്ട്രെത്തണിറ്റ് ഇറ്റ് ഈസ് ദ സേക്രട്ട് ഇൻസ്ട്രുമെൻറ്റ് ഫോർ യുവർ സ്പിരിച്വൽ ജേണി നാം ലിഥോസ്ഫിയർ ലിത്തോസ്ഫിയറിൻ്റെ ശാസ്ത്രീയമായും ആത്മീയമായും ഒന്ന് വിശകലനം ചെയ്യാം ശാസ്ത്രീയമായി പറഞ്ഞാൽ ലിത്തോസ്ഫിയർ ഭൂമിയുടെ ഉറച്ച പുറമ്പാളിയാണ് ഈ പാളി ക്രസ്റ്റ് അതിന് കീഴിലുള്ള മാൻറ്റലിൻ്റെ മുകളിലത്തെ ഭാഗവുമായി നിലകൊള്ളുന്നു ശിലകൾ ഖനിജങ്ങൾ പർവ്വതങ്ങൾ താഴ്വരകൾ ഭൂഖണ്ഡങ്ങൾ സമുദ്രത്തിൻ്റെ അടിത്തറ എല്ലാം ഈ ലിത്തോസ്ഫിയറിലാണ് ജീവജാലങ്ങൾ മരങ്ങൾ തടാകങ്ങൾ പുഴകൾ നഗരങ്ങൾ ജീവന്റെ എല്ലാ രൂപങ്ങളും നിലനിൽക്കുന്നത് ഈ ഉറച്ച പാളി കൊണ്ടാണ് ഇത് ഇല്ലെങ്കിൽ ഭൂമിയിൽ ജീവൻ നിലനിൽക്കാനാവില്ല ഇപ്പോൾ ഇതിൻ്റെ ആത്മീയമായ തലത്തെ നമുക്കൊന്ന് നോക്കാം ആത്മീയമായി ലിത്തോസ്ഫിയർ നമ്മുടെ ഭൗതിക ശരീരത്തെയാണ് പ്രതിനിധീകരിക്കുന്നത് ആത്മാവ് സ്വയം പ്രകടിപ്പിക്കുന്നതിന് ഉപയോഗിക്കുന്ന ഉറച്ച ദൃശ്യമായ സ്ഥാനം എങ്ങനെ ലിതോസ്ഫിയർ ഭൂമിയുടെ സകല ജീവജാലങ്ങളെയും താങ്ങുന്നുവോ അതുപോലെ ഭൗതിക ശരീരം നമ്മുടെ മനസ്സിനെയും വികാരങ്ങളെയും ആത്മാവിനെയും താങ്ങുന്നത് അടിസ്ഥാനപരമായാണ് ശരീരം ആത്മാവിന്റെ ഒരു താൽക്കാലിക ദേഹം മാത്രമാണ് ഇതിലൂടെ ജീവിത പാഠങ്ങൾ പഠിക്കാനും പ്രവർത്തിക്കാനും കർമ്മങ്ങൾ അനുഭവിക്കാനും ആത്മാവ് വളരാനും ഒരുങ്ങുന്നു ശരീരം ആരോഗ്യകരമാകുമ്പോൾ വികാരങ്ങൾ സ്ഥിരതയോടെ നിലനിൽക്കുമ്പോൾ മനസ്സ് വ്യക്തമാകും ധ്യാനം ആഴത്തിലുള്ളതും കൂടുതൽ ശക്തമുള്ളതുമാകും ശരീരം ദുർബലമായാൽ ഊർജം കുറയും മനസ്സിന് വ്യക്തത നഷ്ടപ്പെടും ആത്മീയ വളർച്ചയും തടസ്സപ്പെട്ടേക്കാം അതുകൊണ്ട് ലിതോസ്ഫിയർ നമ്മളോട് ലിതോസ്ഫിയർ നമ്മൾ പഠിപ്പിക്കുന്നത് ഇതാണ് ശരീരത്തെ ആദരിക്കൂ ശരീരത്തെ സംരക്ഷിക്കൂ ഇതു തന്നെയാണ് നിങ്ങളുടെ ആത്മീയ യാത്രയുടെ ആദ്യവും പ്രധാനവുമായ ഉപകരണം താങ്ക് യു നമസ്തേ ദിസ് ഇസ് രഞ്ജിത്ത് Ram